മച്ചന്മാരെ, അടി ആക്ടിവിറ്റി ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചൂണ്ടക്കാരുടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോളോട് ഉപയോഗിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ വേട്ട. ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ചത്ത ചെമ്മീനൊക്കെ നമ്മുടെ ചൂണ്ടക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ജീവനുള്ള ചെമ്മീനുകൾക്ക് നല്ല റിസൾട്ടാണ് ഇവിടെ. ഈ ചെമ്മീൻ കിടന്ന് ഹുക്കിൽ കിടന്ന് ചാടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രൊഡേറ്റർ മീനുകളുടെയൊക്കെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇരിക്കത്തില്ല, എത്രയും പെട്ടെന്ന് പറന്നു വന്ന് അതിനെ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം. നമ്മുടെ ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിച്ച് നിൽക്കണം. മീനടിച്ച് കഴിയുമ്പോൾ ആ ഫ്ലോട്ട് അടിച്ച് താഴും. അപ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കണം. വണ്ണം കുറഞ്ഞ ലൈനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. വണ്ണം കുറഞ്ഞ ലൈനുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈൻ വെള്ളത്തിലുള്ളത് മീനുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട മീനുകളുടെ അടി നമുക്ക് ചൂണ്ട കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ബിജോ ചേട്ടൻ ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അത് അടിച്ച് താത്താ മീൻ. വറ്റകളൊക്കെ ശരിക്കും പൊലപ്പായിട്ട് തന്നെ ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. അവന്മാരുടെ കണ്ണിലൊക്കെ ജീവനുള്ള ചെമ്മീൻ പിടിക്കുകയാണെങ്കിൽ അടിപൊട്ടും. രമേശ് ചേട്ടനാണെങ്കിൽ തെള്ളിച്ചെമ്മീനാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടിനും നമുക്ക് ഇവിടുന്ന് നല്ല തീബാർ സ്ട്രൈക്ക് നമുക്ക് പ്രതീക്ഷിക്കാം ഇവിടുന്ന്. മച്ചന്മാരെ, മോത, കല്ലൂമൻ, കല്ലേട്ട എന്ന് പറഞ്ഞാൽ ഒരു മീൻ അടിച്ച് കയറിയിരിക്കുകയാണ് നമുക്ക്. ഇത് അധികം ചൂണ്ടക്കാർക്കൊന്നും അങ്ങനെ കിട്ടാറില്ല. റെയറായിട്ട് മാത്രമേ ഇവിടെ നിന്നൊക്കെ ചൂണ്ട കയറി അടിക്കാറുള്ളൂ. ഒറ്റ നോട്ടത്തിൽ ഹമ്മൂറാണെന്ന് തോന്നും, പക്ഷേ ഇത് ഹമ്മൂറൊന്നുമല്ല, ഹമ്മൂറിനെ പോലെ തന്നെ ഇരിക്കുന്ന മറ്റൊരു മീനാണ്. മച്ചന്മാരെ, നമ്മുടെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ചിലപ്പോൾ നല്ല ചിമിട്ട സൈസ് വറ്റിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രമേശേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഫുൾ അലേർട്ടായിട്ട് റെഡി ആയിട്ടാണ്. അടിച്ചു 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 അച്ഛാ, അച്ഛാ, ഓ, ഓ, കൊടുക്കും. ഓ, ഓ, മിസ്സായി മിസ്സായി മിസ്സായി. ശരിക്കും അടിച്ച് താത്തിയിരുന്നു. നല്ല നല്ല തീപ്പൊരു മീനായിരുന്നു. എന്തായാലും അവന് നൊന്നിട്ടൊന്നുമില്ല. ഉറപ്പായിട്ടും അവൻ വീണ്ടും ബെയ്റ്റെടുക്കാനായിട്ട് നമ്മുടെ ഹുക്കിൻ്റെ അടുത്ത് വരാതിരിക്കില്ല. അപ്പോൾ രമേശ് ചേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ബെയ്റ്റ് ഇറക്കാനായിട്ട് പോവുകയാണ്. ചില സമയങ്ങളിൽ 2-3 തട്ട് തട്ടിയിട്ട് ആണ് മീനുകൾ വന്ന് നമ്മുടെ ബെയ്റ്റ് എടുക്കുക. ഏരി പോലുള്ള മീനുകളാണ് കൂടുതൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു തട്ട് കിട്ടി കഴിയുമ്പോൾ തന്നെ നമ്മൾ അലേർട്ടായിട്ട് നിന്നോളണം. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തീബാർ ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ശംസു ചേട്ടൻ അടുത്ത ബെയ്റ്റ് ഇറക്കാനായിട്ട് പോവുകയാണ്. നല്ല തെളിച്ചെമ്മീനാണ് ശംസേട്ടൻ ഇട്ട് കൊടുക്കുന്നത്. ഈ തെളിച്ചെമ്മീൻ നല്ല സ്മെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ആ സ്മെല്ല് വെള്ളത്തിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡാവും. അങ്ങനെ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടയിലിരിക്കുന്ന മീനുകൾ പോലും വെറുതെ ഇരിക്കത്തില്ല. അവർ മടയിൽ നിന്ന് വരെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ബെയ്റ്റ് എടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടായിട്ട് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡിയായിട്ടാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ രമേശ് ചേട്ടനും റെഡിയാണ്. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ചത്ത ചെമ്മീനൊക്കെ ഇട്ട് മാരക വേട്ടയാണ് പോൾ റോഡ് ഉപയോഗിച്ച് നമ്മുടെ ചൂണ്ടപ്പുലികളോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്ക മീനിൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിലൂടെ നിന്ന് പ്രതീക്ഷിക്കാം. എല്ലാ ചൂണ്ടക്കാരും പോൾ റോഡാണ് യൂസ് ചെയ്യുന്നത്. ജീവനുള്ള ചെമ്മീനൊക്കെ പോൾ റോഡിൽ ഇടുമ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കണം. ചില സമയങ്ങളിൽ നല്ല തീപ്പൊരി മീനുകൾ നമ്മളെ ചൂണ്ട കയറി പിടിക്കാൻ ജീവനുള്ള ചെമ്മീനെ കയറി വെട്ടാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും അലേർട്ടായിട്ട് നിൽക്കണം. വലിയ മീനുകളൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോൾ റോഡിൽ കയറ്റാൻ അല്പം പണിയാണ്. ഒരു 1.5 കിലോയുള്ള മീനെയൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് തന്നെ പോളോട് പിടിക്കാനായിട്ട് പറ്റും. പക്ഷേ അതിൽ വലിയ മീനുകളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അത് ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശംശേട്ടൻ്റെ ബെയിനെ മീൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ശംശേട്ടൻ കെയർഫുള്ളായിട്ട് നോക്കി നിൽക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഈ ചെമ്മീൻ്റെ സ്മെല്ല് പിടിച്ചാണ് മീനുകൾ വന്നിരിക്കുന്നത്.
മച്ചന്മാരെ, നമുക്കൊരു അടിപൊളി പഫർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. ചിലർ ഇവനെ ബലൂൺ ഫിഷ് എന്നും വിളിക്കാറുണ്ട്. കടലിലും കായലിലൊക്കെ ഇവനെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവനെ കഴിക്കാനായിട്ട് കൊള്ളത്തില്ല. ഇവന്റെ ശരീരത്തിൽ മാരക വിഷാംശമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ റിലീസ് ചെയ്യാറാണ് പതിവ്.